ഭവന നിർമ്മാണത്തിന് ഏറ്റവുമധികം തുക നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഭവന നിർമ്മാണത്തിനായി ഏറ്റവുമധികം തുക നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ 4 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകി വരുന്നത്. ആദിവാസി സങ്കേതങ്ങളിൽ ഇത് 6 ലക്ഷം രൂപയാണെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് മിഷൻ ചിറ്റിലപ്പള്ളി ഭവന പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുള്ള പ്രശംസാപത്ര കൈമാറ്റവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
2017 മുതൽ 2024 ഫെബ്രുവരി, ക്ഷമിക്കണം, ജനുവരി 31 വരെയുള്ള കണക്ക് 4,94,000-ത്തിലധികം പേർക്ക് ധനസഹായം വിതരണം ചെയ്തു എന്നതാണ് സംസ്ഥാന സർക്കാർ. അതിൽ 3,75,000-ത്തിലധികം ആളുകൾ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അതിൽ താമസമാക്കിയിട്ടുണ്ട്. കേരളം കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക വീട് നിർമ്മിക്കാനായി ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, 4 ലക്ഷം രൂപ. കേന്ദ്ര ഗവൺമെന്റ് PMAY പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖലയിൽ കൊടുക്കുന്നത് 72,000 രൂപയാണ്. മുനിസിപ്പാലിറ്റികളിലാവുമ്പോൾ അത് 1.5 ലക്ഷം രൂപയാവും. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ആദ്യം എറണാകുളം ജില്ല എന്നാണ് അവർ കണ്ടത്. എന്നാൽ നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് എറണാകുളത്തിന് പുറമെ ആലപ്പുഴയും കാസർഗോഡും കൂടി തിരഞ്ഞെടുത്തു. 600 പേർക്ക് എറണാകുളം ജില്ലയിലും, അല്ല, 600 പേർക്ക് ആലപ്പുഴ ജില്ലയിലും 265 പേർക്ക് എറണാകുളം ജില്ലയിലും 75 പേർക്ക് കാസർഗോഡ് ജില്ലയിലും. ഇവിടെ 660-ആണ് അല്ലേ? 660 പേർക്ക് ആലപ്പുഴ, 265 പേർക്ക് എറണാകുളം, 75 പേർക്ക് കാസർഗോഡ്. ഇങ്ങനെയാണ്.